കോഴിക്കോട് വടകരയ്ക്ക് സമീപം വന്ദേഭാരത് എക്സ്പ്രസ് തട്ടി ഒരാൾ മരിച്ചു. അറക്കിലാട് സ്വദേശി അമ്പലപ്പറമ്പ് കുഞ്ഞിക്കണ്ണനാണ് മരിച്ചത്. വടകര പഴയ മുനിസിപ്പൽ ഓഫീസിന് സമീപത്തായിരുന്നു അപകടം. മിഥില ബാലൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. മിഥില, പറയൂ, എന്താണ് സംഭവിച്ചത്?
ദിൽന, രാവിലെ പതിനൊന്നരയ്ക്കാണ് ഈ ഒരു അപകടമുണ്ടായത്. വടകര പഴയ മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് വെച്ചാണ് ഈ അപകടമുണ്ടായത്. വന്ദേ ഭാരതാണ് തട്ടിയത്. വന്ദേ ഭാരത് തട്ടിയിട്ടാണ് ഇത്തരത്തിൽ ഉള്ള ഒരു മരണം സംഭവിച്ചിട്ടുള്ളത്. അമ്പലപ്പറമ്പത്ത് കുഞ്ഞിക്കണ്ണനാണ് മരിച്ചത്. അറക്കിലാട് സ്വദേശിയാണ്. ഛിന്ന ഭിന്നമായ അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് ആരാണ് മരിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇയാളാണ് മരിച്ചത് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നത്. ആർ പി എഫും പോലീസുമെല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ വടകര എം എൽ എയും ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് K K Rama M L എയും സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് മൃതദേഹം ഇപ്പോൾ വടകര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പതിനൊന്നരയ്ക്കാണ് കാസർകോട്ടേക്ക് പോവുകയായിരുന്ന വന്ദേ ഭാരതാണ് തട്ടിയത്. ദിൽന.
യെസ്, മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.